ഹലോ ഗൈസ്, ഇവിടെ UKയിൽ സമ്മർ സെയിൽ ആരംഭിച്ചിട്ടുണ്ട്. സോ ഞാനും എൻ്റെ കുഞ്ഞും കൂടിയും പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. എന്തെങ്കിലും ഫ്രീ ആയിട്ട് കിട്ടുമോ, പൈസ കുറവിന് കിട്ടുമോ എന്ന് അറിയാനായിട്ട്. ഫ്രീ ആയിട്ട് എന്ത് സാധനങ്ങൾ എവിടെയുണ്ടോ അവിടെ മലയാളി ഉണ്ട് എന്നാണല്ലോ. അപ്പോൾ ഞങ്ങളൊരു ഷോപ്പിൽ കയറിയിട്ടുണ്ട്. സോ എനിക്ക് പാകാവുന്നതനുസരിച്ച് ഞാൻ തപ്പിപ്പെറുക്കി രണ്ട് ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ ഡ്രസ്സാണിത്. ഇത് ഹക്കോബ മെറ്റീരിയലുള്ളൊരു ഡ്രസ്സാണിത്. ഭയങ്കര രസമാണ് കേട്ടോ കാണാൻ. ഫുള്ള് ത്രെഡ് വർക്കായിട്ട് ഭയങ്കര രസമാണ്. കാരണം എൻ്റെ കറക്റ്റ് ഫിറ്റിങ്ങിനുള്ള ഡ്രസ്സ് ഒരെണ്ണം എനിക്ക് കിട്ടി. അത് തന്നെ ഭയങ്കര ഒരു ഭാഗ്യമാണ്. സാധാരണ ഒരു സമ്മർ സെയിൽ എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ സൈസിൽ ഫിറ്റായിട്ടുള്ളത് കിട്ടാറില്ല. ഇതെന്തോ ഭാഗ്യത്തിന് എൻ്റെ സൈസിന് ഫിറ്റായിട്ടുള്ള കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഭയങ്കര കംഫർട്ടബിൾ ആണ് കേട്ടോ ഡ്രസ്സ്. ഭയങ്കര രസമാണ് ഇത് കാണാനായിട്ട്. നേവി ബ്ലൂ കളറാണ്, ഫുള്ള് ത്രെഡ് വർക്കാണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതാണ് രണ്ടാമത്തെ ഡ്രസ്സ്. ഇതിൻ്റെ വീഡിയോയിലെ ഫോട്ടോ മാത്രമേ ഉള്ളൂ. ഇത് നമ്മുടെ ചുങ്കിടി ടൈപ്പ് മെറ്റീരിയലാണ്, സെയിം ഡിസൈനൊക്കെ വരുന്നതാണ്. ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. ഇവിടെ ബ്രീത്തബിൾ മെറ്റീരിയലായിരുന്നു. ഭയങ്കര രസമായിരുന്നു കേട്ടോ ഇത് കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞങ്ങൾ ആ കട ഫുള്ള് തെണ്ടി തിരിഞ്ഞ് നടന്നു. ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഡ്രസ്സ് എടുത്തു. എൻ്റെ കയ്യിലിരിക്കുന്ന ഡ്രസ്സാണ് ഞാൻ എനിക്ക് വേണ്ടി സെലക്ട് ചെയ്തത്. ഭയങ്കര ഫ്രെയിമൊക്കെ സൂപ്പറായിട്ട് പ്ലാനൊക്കെ ചെയ്തതാണ്. പക്ഷേ പാളിപ്പോയി. അവൾ സ്കൂട്ടർ ഇട്ടിട്ട് ഓടിക്കളഞ്ഞു. അവളൊരു ബാഗൊക്കെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഷോ ഓഫൊക്കെ ചെയ്ത് നടക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ പുറത്തിറങ്ങി ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. ഫുഡൊക്കെ കഴിക്കാൻ പോയി, അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ നടന്നു, കുറേ കടകൾ കയറി ഇറങ്ങി. അതിനുശേഷം ക്ഷീണിച്ചിട്ടാണ് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോയത്. അവൾക്ക് സൈക്കിൾ ഓടിക്കാൻ പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് നടക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് കാണുന്നവരേക്കും ടാറ്റാ, ബൈ, സീ you.